യും ബുദ്ധൻ്റെയും പരിശുദ്ധാൻമാൻ്റെ നാമത്തിൽ ആമേൻ അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന രക്ഷപ്പെട്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് ആദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നമ്മെ പരിശുദ്ധ ജപമാല മാതാവ് സകല പ്രഭാസന പ്രാർത്ഥനയോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിലെ പ്രത്യേക നിയോഗം മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

നമ്മളുടെ ദിരസനിധി ദൈവ ദിരസന്നിധി നമുക്കുള്ള ചില തടസ്സങ്ങളൊക്കെ ഇല്ല ദൈവത്തിന് നിരക്കാത്ത നമ്മുടെ ഫയലൊക്കെ പഴയ ഫയലൊക്കെ പരിശോധിക്കണമെങ്കിൽ പ്രാർത്ഥിക്കാൻ പോലും നമുക്ക് ചിലപ്പോൾ അനുവാദം തരത്തില്ല ചില ആൾക്കാർക്ക് അപ്പോയിൻമെൻ്റ് കൊടുക്കത്തില്ല കാണാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞു കാണാൻ അനുവദിച്ചില്ല എന്നൊക്കെ പറയത്തില്ല അതുപോലെ തന്നെ പഴയ ഫയലുള്ളത് കൊണ്ടാണ് ഈ കാണാൻ അനുവദിക്കാത്തത് അതുകൊണ്ട് കൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകളും അതുപോലെ തന്നെ ഉപ്പവി പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം നമ്മുടെ യോഗ്യതയെ വർദ്ധിപ്പിക്കാനാണ് ദൈവത്തിൻ്റെ കരുണയെ പ്രചലിപ്പിക്കാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞത് കാര്യം ആ ഒരു കാര്യം പ്രാർത്ഥിക്കാനും കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത് കർത്താവ് ഇതിൻ്റെ ഉന്നതമായി നാമത്തെ സ്വാധീനം ആ ഉപരി വിദ്യാഭ്യാസം വേണമെങ്കിൽ ഉന്നതമായ വിജയം കൈവരിച്ച് കയറിച്ച് ഇല്ലെങ്കിൽ ഒത്തിരിയേറെ കടമ്പകളുണ്ട് കറുത്ത അതുകൊണ്ട് എല്ലാ അങ്ങനെ ആശ്രയിക്കുന്ന എല്ലാ മക്കളെയും നീ സമർത്ഥമായി അനുഗ്രഹിക്കണമേ അവരുടെ കഴിവിനേക്കാളുപരി കർത്താവി അങ്ങയുടെ കൃപയാൽ അവർക്ക് ആവശ്യമായ മാർക്ക് നൽകി അവരുടെ ഉപരി വിദ്യാഭ്യാസം ഭാവി സുരക്ഷിതമാക്കാനുള്ള കർത്താവ് ഇടങ്ങളാണ് ഞാൻ പ്രാർത്ഥിക്കുന്നു അപ്പം കുഞ്ഞുങ്ങൾ ഒരു കാരണവശാലും എഴുത്തിന് പോലും ഇരുത്താതെ എഴുത്ത് പഠിക്കാത്ത ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട് അനുസരിച്ചതായ കുഞ്ഞുങ്ങളുണ്ട് ഭയങ്കര പിടിവാശിയുള്ള ആ മക്കളെല്ലാം കർത്താവ് നിന്റെ തിരുമുറുവാൻ വലത് കർത്താൽ അങ്ങ് സ്പർശിക്കണമേ ഒട്ടിസമുള്ള മക്കള് ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള മക്കള് പ്രത്യേകിച്ച് കർത്താവ് ഭയങ്കര കട എന്ത് പലതരത്തിലുള്ള ദുശാഠ്യങ്ങളുള്ള കുഞ്ഞുങ്ങൾ അത് അതുമൂലം സമാധാനം നഷ്ടപ്പെട്ട അമ്മമാര് ഉറക്കം നഷ്ടപ്പെട്ട അമ്മമാര് കുഞ്ഞുങ്ങൾ ഉറങ്ങാത്ത കാരണം അമ്മമാർക്ക് ഉറങ്ങുന്നില്ല അവർക്ക് പറയണെല്ലാം ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നുന്നു കുടുംബത്തിൽ അതിന്റെ പേരിൽ വലിയ കലഹങ്ങൾ കലഹങ്ങളുണ്ടാകും പരസ്പരമുള്ള മോ ഇഷ്ടപ്പെടാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് മാനസികമായിട്ട് അകന്നു പോകുന്നു അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളെയും കർത്താവെ നീ ഏറ്റെടുക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവ് പുതിയ കുടുംബക്കാരെ പുതിയ ജീവിതങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നവരെല്ലാം നീ സന്ധിക്കണേ പ്രാർത്ഥിക്കുന്നു അവരുടെ ഭാവി കർത്താവെ അവരെ സുരക്ഷിതമാക്കുന്നതിനാവശ്യമായ നടപടിക്രമങ്ങളെ കുറ്റമറ്റമാക്കുകയും കർത്താവ് സമയമോ പണമോ ദാനമോ വ്യർത്ഥമാകാതിരിക്കാൻ അവരെ കർത്താവ് പ്രത്യേകമായി അവരുടെ ചിന്താ പദ്ധതികളെയും പ്രവർത്തന രീതികളെയും അങ്ങ് ആശീർവദിക്കണെ പ്രാർത്ഥിക്കുന്നു ഇന്ന് യാത്ര ചെയ്യുന്നവർ യാത്രക്ക് പോകുന്നവർ പരീക്ഷയ്ക്ക് പോകുന്നവർ കോടതി പോകുന്നവർ തൊഴിലങ്ങനെ ഒരു വേണ്ടി പോകുന്നവർ ഓഫീസിൽ പോകുന്നവര് ഓരോ കുടുംബത്തിൻ്റെ ഓരോരോ കാര്യങ്ങളുടെ നിർവഹത്തിക്ക് വേണ്ടി ഓരോരോ സ്ഥലങ്ങളിലേക്ക് വ്യക്തികളെ കാണാൻ പോകുന്നവർ കേൾക്കാൻ പോകുന്നവർ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃപാസം അഴുത്താറേ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തില് ഞാൻ നിങ്ങളെ ഇന്നത്തെ ദിവസത്തെ ആശീർവദിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട കടം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദൈവത്തിന് കടം തന്നെ തരമുണ്ട് നമ്മൾ ദൈവത്തിന് കൊടുക്കാനുള്ളത് ഘടങ്ങൾ പിന്നെ ദൈവം നമുക്ക് തരാനുള്ള ഘടകങ്ങളുണ്ട് നിങ്ങൾക്ക് എന്ത് ഇതെന്ത് ഇതെന്ത് വട്ട വർത്താനാണ് ഈ പറയുന്നത് ദൈവം നമുക്ക് കടം തരാൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾക്ക് നമ്മൾ ആത്മാർത്ഥമായിട്ട് ജീവിക്കും ചില ആൾക്കാരൊക്കെ ഭർത്താവ് ചിലർ പറഞ്ഞല്ലേ എൻ്റെ ചാ ഞ ഞങ്ങൾക്ക് ഭർത്താവിന് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകത്തില്ല എനിക്കാണെങ്കിൽ ഒരു കുഞ്ഞിനെ പെറ്റ് വളർത്താനുള്ള ഭയങ്കര കൊതിയാണ് എനിക്ക് ചില പ്രശ്നത്തിൽ ചത്തു കളയാൻ തോന്നും എന്നാലും ഞാൻ ഈ മനുഷ്യനെ പിരിയത്തില്ല എന്താ കാര്യം എനിക്ക് ഞാൻ കർത്താവിൻ്റെ അടുത്ത് നിന്ന് വാഗ്ദാനം ചെയ്തതല്ലേ അപ്പോൾ ഒരു കുഞ്ഞില്ലെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഭർത്താവിനെ പിരിയുക പക്ഷേ എനിക്കാണെങ്കിൽ എപ്പോഴും മറ്റു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ സങ്കട സങ്കടം വരും അപ്പം അതെല്ലാം അപ്പം ദൈവത്തിനു സന്നിധിയിൽ കൂതാശയുടെ ബലത്തിൽ ഇവരിങ്ങനെ ക്രിസ്തുവിന് നാമത്തെ സഹിക്കുകയാണ് അതാണ് കടം അപ്പോൾ ദൈവം ഇങ്ങോട്ട് തരാനുള്ള കടമാണ് അതായത് നിങ്ങൾ എപ്പോഴും അപ്പോൾ കടവ് എന്താ അതായത് അതായത് ഈ സാലറി ചാലഞ്ച് എന്നൊക്കെ കേൾക്കത്തില്ലേ എന്താണ് ബിരിയാണി ചാലഞ്ച് എന്നൊക്കെ പറയുന്നില്ലേ അതുപോലെ ഇതുപോലെ ഒരു നമ്മുടെ ഒരു ചാലഞ്ചായിട്ട് എടുക്കണം ദൈവം നമുക്ക് തരാനുള്ള കടങ്ങൾ അതെന്നുവെച്ചുകഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ചാലഞ്ച് മുൻപ് കാലത്തും എല്ലാ കാലത്തും നമ്മൾ ഒരു കടക്കാരനായി മാറുന്നതിനേക്കുള്ളവർ എപ്പോഴും കണക്ക് വെക്കുമ്പോൾ കർത്താവിന് ഇങ്ങോട്ട് തരാൻ എന്ന് വെച്ചാൽ അഹങ്കാരം കൊണ്ട് അങ്ങനെ പറയണതല്ല ശരിക്കും പറഞ്ഞാൽ മറിച്ച് നമ്മൾ സുവിശേഷമായിട്ട് ജീവിക്കുമ്പോൾ നിങ്ങൾ ഓർക്കല് ദൈവത്തിൻ്റെ ആനുകൂല്യത്തെ പ്രതി നമുക്ക് ഡേ ടു ഡേ കർത്താവ് ക്ലാഷ് ക്ലിയറൻസ് നടക്കുന്ന ഒരു കം ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു ബിസിനസ് റിലേഷനല്ല ദൈവം നമ്മളുമായിട്ടുള്ളത് അതുകൊണ്ട് തന്നെ കർത്താവ് പലപ്പോഴും നമ്മൾ കുഞ്ഞുന്നാൾ മുതലെ ദൈവം തമ്മിൽ നടക്കുന്ന ആളാണ് പക്ഷേ നമ്മൾ നമ്മൾ ഒരു പന്ത്രണ്ട് വയസ്സിൽ പ്രാർത്ഥിച്ചതാണ് കർത്താവ് എനിക്കൊരു കുടിയനെ തരുത് കേട്ടാ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് നമ്മൾ പന്ത്രണ്ട് വയസ്സിൽ പ്രാർത്ഥിച്ചതാണ് അത് കെട്ടണ വരെ പറഞ്ഞിട്ടുണ്ട് പക്ഷെ കെട്ടിക്കഴിഞ്ഞപ്പോൾ തന്നിരിക്കണ കുടിയേനയാണ് അപ്പോൾ ആരാണ് ദൈവം കടക്കാരനായി നമുക്ക് അപ്പോൾ ചില ആൾക്കാർക്ക് പരിശുദ്ധാത്മ ഉള്ളവർക്ക് അത് ഭയങ്കര ആഘോഷമെടുക്കും എന്താണ് കർത്താവെ കണക്ക് വെച്ചാൽ നീ എനിക്ക് തരാറുള്ളൂ അങ്ങനെ പറയാനുള്ള ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു അക്കാര്യം കർത്താവിന് പറയാൻ കടങ്ങളെ ഈ ആൾ മാനിക്കുന്ന ആളാണ് അതാണ് പറയണത് എന്തെങ്കിലും കൂടുതൽ ചിലവാകണമെങ്കിൽ ആ സമരക്കാരുടെ കഥയില്ലേ സമരക്കാരൻ്റെ കഥയിൽ എന്താ പറയണത് കൊണ്ട് സത്വത്തെ കൊണ്ട് ചികിത്സിച്ചു എന്നിട്ട് സത്രക്കാരനോട് പറയണേ ഇവനെ ഏറ്റെടുത്തിരിക്കണില്ലേ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് കൂടുതൽ ചിലവാകാൻ സാധ്യതയുണ്ട് ഒരു മനുഷ്യനെ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അത് ഭർത്താവാകാം ആകാം ചിലപ്പോൾ മക്കളാകാം ചിലപ്പോൾ ഭാര്യയാകാം ചിലപ്പോൾ കൂട്ടുപണിക്കാരനാകാം ഒരാളെ ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് കിന്ന് കൂടുതൽ ചിലവാകും കാര്യം എന്താ നമ്മൾ സ്നേഹിച്ചാൽ അവരതുപോലെ സ്നേഹിക്കണ നിർബന്ധമില്ല കൂടുതൽ നമ്മുടെ ചിലവാകണത് ഇപ്പോൾ ചിലർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാടക്കുന്നത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അതായത് ഞാൻ അവനെ സ്നേഹിക്ക സ്നേഹിക്കുന്നത് അവൻ്റെ കാര്യത്തിലൊക്കെ ഒരു കുഴപ്പമില്ല അവരുടെ കാര്യം അതൊക്കെ പക്ഷേ ഇങ്ങോട്ട് അതുപോലെ ഇല്ല ഇങ്ങോട്ടൊക്കെ കാര്യം പറയുമ്പോൾ കൈ അവരുടേത് കുറങ്ങിപ്പോകും അപ്പം നമ്മളെ അങ്ങോട്ട് സ്നേഹിക്കുന്ന കാരണം അത് ചിലപ്പോൾ ഇങ്ങോട്ട് തിരിച്ച് കിട്ടത്തില്ല ചെറിയ മനഃപൂർവ്വം തരത്തില്ല മുതലെടുപ്പ് വാരി ഉണ്ടാവില്ല അതൊക്കെ ഉണ്ടാവും ഇതൊക്കെ അപ്പോൾ ചൊവ്വാക്രയ്ക്ക് വന്നതല്ല എല്ലാ വീടും ഉള്ളതാണ് കൂടുതൽ ഒരാളെ കെയർ ചെയ്യുമ്പോൾ കൂടുതൽ ചിലവാണ് അപ്പോൾ ഒരു ഓട്ടിസും കുഞ്ഞിനെ വളർത്തുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ കുഞ്ഞിനെ വളർത്തുമ്പോൾ നമുക്ക് ഇങ്ങോട്ടാണ് വരുമാനം കിട്ടുന്നത് വളർത്തി വലുതായി ഇപ്പം ഒന്ന് വരുമാനം കിട്ടില്ലെങ്കിൽ ഒരു സന്തോഷം ജീവിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകത്തില്ലേ അതൊരു വരുമാനമല്ലേ പക്ഷേ ഒരു ഓട്ടീസും കുഞ്ഞിനെ വളർത്തു നയിക്കാൻ എല്ലാവരും അപ്പനും പേർക്കും അമ്മയും പേർക്കും എല്ലാവരും പേർക്കും ചിലവർ ഏതും ചത്തു കിട്ടിയാൽ മതി ചെയ്യുമ്പോൾ അവർ അവർ അത്രയും അനുഭവിച്ചിട്ടുണ്ട് എനിക്ക് സങ്കടം ഈ ഓട്ടീസുകാരുടെ അമ്മമാരെ കാണുമ്പോൾ എനിക്ക് സങ്കടം വരും അപ്പോൾ എന്തും അവർ സന്തോഷമൊന്നും ഇല്ല അതിനിടയ്ക്ക് വഴക്കാവണ്ടെങ്കിൽ ആ ഒരു സാന്ത്വനം ഉണ്ടെങ്കിൽ ആ പിള്ളേർ ഉറങ്ങും അത് ഉറങ്ങത്തും ഇല്ല ഇങ്ങനെ അപ്പം എന്താണ് കൂടുതൽ ചിലവാകിയാണ് അതെന്താ സംശയം കർത്താവ് പറഞ്ഞാൽ കൂടുതൽ നിനക്ക് കൂടുതൽ ഇപ്പം ദൈവം തന്നതാണെന്ന് പറഞ്ഞാൽ എല്ലാം ദൈവം തന്നതല്ലേ അപ്പം ഈ വേണ്ടി ഒരാൾക്ക് നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനേയും കൊടുക്കും നിനക്ക് ഓട്ടിസും കുഞ്ഞിനെ തരുമ്പോൾ എന്തോ ഒരു ഇംബാലൻസ് ഉണ്ടത്തില്ലേ അപ്പം ആ ഓട്ടിസും കുഞ്ഞിനും കൂടുതൽ ചിലവാകത്തില്ലേ ചിലവാകണ ആരാണ് കൂടുതൽ ചിലവാകണമെങ്കിൽ എന്തു ചെയ്യും പത്തേ മുപ്പത്തഞ്ച് വായിച്ച് അടുത്ത ദിവസം അടുത്ത ദിവസം അവൻ സൂക്ഷിപ്പുകാരൻറെ കയ്യിൽ ആ ഇത് സത്രം സൂചിപ്പുകാരനാണ് ഈ കൊട്ടിച്ച കുഞ്ഞിന്റെ അമ്മയെന്ന് പറഞ്ഞ സത്ര സൂചിപ്പുകാരനാണ് രണ്ട് ധനാറു രണ്ട് ധനാറ കൊടുത്തിട്ട് പറഞ്ഞു പറഞ്ഞു ഇവന്റെ കാര്യം നോക്കിക്കൊള്ളിന്റെ കാര്യം കോർഡിസമാണ് കേസ് കയറിത് അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റിയാണ് അല്ലെങ്കിൽ പ്രായമുള്ള മാതാപിതാക്കൾ വരാം പ്രാന്തി പിടിച്ച കുഞ്ഞുങ്ങൾ പ്രായമുള്ളവരായിരിക്കാം ഇവൻ്റെ കാര്യം എന്ന് പറഞ്ഞിരിക്കണത് അതെ നമ്മുടെ ഒരു ചുമതല അവൻ്റെ കാര്യം നോക്കി ദൈവങ്ങൾ അല്ലാതെ വീട്ടുകാർ പറഞ്ഞിരിക്കണല്ല പഞ്ചായത്ത് എന്ന് പറഞ്ഞിരിക്കണല്ല കർത്താവ് പറഞ്ഞിരിക്കണം ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം നിന്നെ നയിപ്പിച്ചിരിക്കണം ആ കൂടുതലായി എന്തെങ്കിലും ചിലവാകുന്ന ചെലവാകും എന്ന് അറിയാം സാധാരണ കുഞ്ഞുങ്ങളെ കൊടുത്തവരെ അടിച്ചുപൊളിച്ച് നടക്കുമ്പോൾ പൊടുത്ത കുഞ്ഞുങ്ങൾ നടക്കുന്നത് ഇതുപോലെയുള്ള കുടുംബത്തെ പരാരാമത്തെ ഉള്ളവരില്ലേ അപ്പപ്രായം അപ്പനമ്മയോ ഉള്ളവർക്കൊക്കെ അടിച്ചുപൊളിച്ച് നടക്കാൻ പറ്റുമോ അവർ കുഞ്ഞ് സ്വന്തം അനിയത്തിൽ മനസ്സമുദ്ര പോലും വരാത്തവർ പോകാൻ പറ്റാത്തൊരു അനുവമിന്ന് കരഞ്ഞിട്ടുണ്ട് വീട്ടിലെ മാല വേക്കന്മാർ നോക്കി തറവാദി തറവാദം കിടക്കുന്നവരെ നോക്കണ്ടേ ദൂരെ മുള്ളിയൊക്കെ കിടക്കാ എന്തൊരവസ്ഥയാണ് കൂടുതൽ ചിലവാകും ഒരാളെ കെയർ ചെയ്യുമ്പോൾ കൂടുതൽ ചിലവാകും അതാണ് പറയണത് കൂടുതൽ രണ്ട് നേരെ കൂടുതൽ പറയണേ കൂടുതൽ ചിലവാകണമെങ്കിൽ അത് ചെയ്യണം ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം തിരിച്ചു വരുമെന്ന് ഒരാളെ പറഞ്ഞിട്ടുള്ളൂ ഇവിടുത്തെ പ്രശ്നം അതല്ലേ മാർച്ച് ഏകൽസ് സോളമൻ സോക്കീസ് പ്ലേ ഇനി ഇപ്പളോ അത്ര അണ്ണന്മാരും ഇവിടെ നടന്ന് ഒരെണ്ണം തിരിച്ച് വരത്തില്ല എല്ലാം ചത്ത് മണ്ണോട് പണ്ട് തരുന്നു തിരിച്ചു വരുന്ന ഒരാളെ പറഞ്ഞിട്ടുള്ളൂ എന്തെങ്കിലും കൂടെ ചിലവാകണമെങ്കിൽ എൻ്റെ രണ്ടാമത്തെ വരവിന് ഞാൻ റെട്ടിഫൈ ചെയ്യും അപ്പോൾ ആരാണ് കടം അപ്പം കർത്താവിന് കടം കൊടുക്കണ പോലെയാണ് എൻ്റെ മകളെ എൻ്റെ മകനെ നീ ഒരു പാരിതോഷിക ഒരു നന്ദിയില്ലാത്ത ഒരു ജോലി ഏറ്റെടുക്കണത് കർത്താവിനെ കടം കൊടുക്കണ പോലെയാണ് നമ്പര് കാലത്ത് കർത്താവ് നിന്നെ സഹായിക്കും ഞാനും കർത്താവിന് തിരിച്ചുവരവ് നോക്കി ജീവിക്കുന്ന ഒരാളാണ് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റിക്കൊണ്ട് സംഭവിക്കും എന്തായാലും ഞാൻ കർത്താവ് കർത്താവിൻ്റെ തിരിച്ചു എന്ന് പറയുമ്പോൾ ഏത് സമയത്തും വരാലോ എപ്പോഴാണ് കർത്താവിനെ കാണാൻ പറ്റുന്ന ഈ ശാരീരിക അവസ്ഥ മാറണത് അന്ന് കർത്താവിനെ കാണും നമ്മൾ അപ്പം അതുകൊണ്ട് തിരിച്ചു തിരിച്ചുവരവ് സുനിശ്ചിതമാണ് എപ്പോൾ സംഭവിക്കുന്ന മാത്രമേ ഉള്ളൂ അപ്പം തിരിച്ചു വരുമ്പോൾ എന്താണ് കർത്താവ് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് തരാനുണ്ടാക്കണം ആ രീതിയിൽ വേണം കണക്ക് അവസാനിക്കുക എല്ലാ ദിവസത്തും കണക്ക് ക്യാരി ചെയ്യുമ്പോൾ ബാലൻസ് നോക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് എത്തി കൊണ്ടാണ് കർത്താവിൽ നിന്ന് എന്നാൽ തിരിച്ചുവരുവ് ആഘോഷിക്കാൻ പറ്റും ജീവിതം മുഴുവനും കർത്താവ് തിരിച്ചുവരുവിൻ്റെ ഒരു ആഘോഷമാണെന്ന് ഓർക്കണേ താങ്ക് യുപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമല്ല ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക